എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് irattayaar dam, ഡാമിൻ്റെ ഭാഗങ്ങളാണ്. നല്ല വന വനങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ പരിസരമൊക്കെ നമ്മൾ കാണുന്നത്. തെങ്ങ്, കുറേ തെങ്ങും തോപ്പുകളൊക്കെ കാണുന്നുണ്ട്. വലിയ ഇല്ലി കൂട്ടങ്ങൾ ഒക്കെ കാണുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇരട്ടയാറിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ കാണാൻ അതിമനോഹരമായി തോന്നുന്നു.
എത്ര സുന്ദരിയാന്ന് നോക്കിയേ നമ്മുടെ irattayaar dam.
ടൂറിസ്റ്റുകളൊക്കെ വന്ന് കാണുന്നതാണ്. ഇതിൽ നേരത്തെ ഒരു പാലം ഇതായിരുന്നല്ലേ?
ഇതിലെ പാലമൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പാ ഡാം വരുന്നതിന് മുമ്പ് ഈ റോഡൊന്നുമില്ലായിരുന്നു. ഈ വഴിക്കിപ്പം ബസ് റൂട്ടാണ്,
ഇത് കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡല്ലേ?
കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡ്. അപ്പുറത്തെ അപ്പുറം ഒരു റോഡുണ്ട്. ഹായ് ഗെയ്സ്, ഇത് ഡാമിൻ്റെ ടോപ്പാണ്. ഡാമിൻ്റെ പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഇവിടുത്തെ ഗാർഡ് സാർ ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഡാമിൻ്റെ ടോപ്പ്. ഡാമിൻ്റെ ടോപ്പ് രണ്ട് റൂട്ടിലേക്കും തുറന്നിരിക്കുന്നു.
ഒരു കപ്പളമൊക്കെ നിൽപ്പുണ്ട്.
ഹായ് ഗെയ്സ്, ഇതാണ് പണ്ട് ഡാം നിർമ്മിച്ചുകൊണ്ടിരുന്ന സാമഗ്രികളും അതുപോലെ മിറ്റിൽ കൂട്ടുന്ന മെഷീന്, അതിപ്പോൾ മെഷീനറികൾ എല്ലാം ഇതിൽ ഇവിടെയാണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇതുണ്ടോ, അതെല്ലാം കാട് മൂടി കിടക്കുകയാണ്. ഇതാണ് പണ്ടത്തെ ആദ്യത്തെ കട്ടപ്പന നെടുങ്കണ്ടം റോഡാണ്.
സാറ് താമസിക്കുന്ന ഓഫീസിന് ചുറ്റുമൊക്കെ എത്ര വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് നോക്കി, എത്രമാത്രം ചെടികളാണ് അതിൻ്റെ ചുറ്റും നിൽക്കുന്നതെന്ന് നോക്കി.
ഇത്ര മനോഹരമായ പൂന്തോട്ടം. ഹായ് ഗെയ്സ്, പണ്ട് ഡാം പണിതുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ നിന്നാണ് റോപ്പയൊക്കെ ഉണ്ടായിരുന്നത്. സാധന സാമഗ്രികൾ, മിറ്റിൽ അങ്ങനെയുള്ള സാമഗ്രികളെല്ലാം ഈ റോപ്പയിൽ കൂടെയായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഹായ് ഗെയ്സ്, ഡാമിൻ്റെ ടോപ്പിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഡാമിൻ്റെ ടോപ്പിൽ നിന്ന് ജലസംഭരണിയിലേക്ക് ഉള്ള കാഴ്ചയാണ്. എത്ര മനോഹരം നോക്കി, എത്ര സുന്ദരിയാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഡാമുകളൊക്കെ. എത്ര മനോഹരമാണ്. എല്ലാ ഡാമും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഡാമുകൾ. ഇടുക്കിയെപ്പോലെ മനോഹരിയാണ് ഇടുക്കി ജില്ലയിലെ ഡാമുകളും. പച്ചപ്പിൻ്റെ റാണി പോലെ ഡാമുകളുടെ റാണിയുമാണ് ഇടുക്കി. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്.